ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങളെല്ലാവരും കോഴിക്കോട്ടേക്ക് പോവട്ട. കോഴിക്കോട് പുതിയ ലുലുമാളൊക്കെ വന്നിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒക്കെ കാണാൻ വിചാരിച്ചിട്ട് പോവാണ്. ഒരുപാട് ദിവസം അങ്ങോട്ട് പോകണമെന്ന് വിചാരിക്കണു, ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല. പിന്നെ ഡീഡിനെ കൂട്ടി പോകാമെന്ന് വിചാരിച്ചപ്പോൾ ഡീഡിനെ കിട്ടണ്ട കിട്ടി. അപ്പോൾ പിന്നെ ഏതായാലും എൻ്റെ ഫാമിലി പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് അതിൽ കയറി കൂടിട്ടോ. പിന്നെ ഈ കോഴിക്കോട് പോണ ഓരോ പാലങ്ങളായാലും ഇപ്പോൾ പെയിന്റ് പണി കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാതും നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ ഇറങ്ങി. അടിപൊളി ചായ ആയിരുന്നു കേട്ടോ കാക്കാൻ്റെ. കടികളായാലും ഒന്നിനൊന്ന് മെച്ചം. ഞാൻ ആദ്യം ബോണ്ടമെന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. ബോണ്ട നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒന്നും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. പൊരിച്ചപ്പത്തിരി ഒരു ആവറേജ് ആയിരുന്നു. അതുപോലെ തന്നെ അടുത്ത മസാല ബോണ്ട പറയാൻ വയ്യ, അടിപൊളി ടേസ്റ്റ് ആട്ടോ അതിലത്തെ ഫീലിങ്സ് കാര്യങ്ങളൊക്കെ. പിന്നെ പഴംപൊരി കഴിച്ചിരുന്നു. ഉള്ളിയോടെ ഒരു ചെറിയ ചൂടോടെ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം ഒന്നിനൊന്നും മെച്ചം. എനിക്ക് കറക്റ്റ് ലൊക്കേഷൻ എവിടെയെന്ന് എനിക്കറിയില്ല. ഇവിടെ സ്ഥലം ഓർക്കാൻ ഞാൻ മറന്നുപോയി, അതാട്ട പ്രശ്നം. അതിക്ക് ഒരു പാലം കഴിഞ്ഞിട്ടോ നമ്മൾ ആ ചായക്കട കണ്ടത്. പിന്നെ നമ്മൾ ലുലുമാള് കയറിയപ്പോൾ തന്നെ ഷംനനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടിട്ട് ഞാൻ കാണുമെന്ന് ഒട്ടും വിചാരിച്ചിട്ടില്ല. ഒരു കുറേ ദിവസമായി ഞാൻ അവളെ കണ്ടിട്ടും. പിന്നെ നമ്മളവിടെ കയറിയപ്പോൾ ഒരു ഷെഫ് വെനസ്ഡേ എന്നൊരു പ്രോഗ്രാം അവിടെ നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആ പ്രോഗ്രാം കുറച്ചു നേരം കണ്ടൊക്കെ നിന്നതിൻ്റെ ശേഷം നമ്മൾ മുകളിലോട്ട് പോയി. ഇപ്പോൾ ലുലു മാള് 3 നിലയാണ് ഉള്ളത് തോന്നുന്നു. ഫസ്റ്റ് നിലയിൽ ഓല ഹൈപ്പർ മാർക്കറ്റ്, പിന്നെ ലുലു ഫാഷൻ സ്റ്റോർ, അതുപോലത്തെ ഒരു മൂന്നാമത്തെ നിലയിൽ ഒരു ഫുഡ് കോർട്ട് കേട്ടോ. അപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ ഉള്ളിലേക്ക് കയറിയപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ പറയുന്നുണ്ട് വീഡിയോ എടുക്കരുത്, ഫൈൻ വരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മൾ ചെറിയൊരു വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഓരോ സാധനങ്ങളായാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പക്ഷെ അതിൻ്റെ വില നോക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, തീരെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മളെ നാട്ടിൽ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് വില കേട്ടോ അവിടുത്തെ. നമ്മൾ പിന്നെ സാധനം വാങ്ങാൻ വന്നല്ല, ജസ്റ്റ് അവിടെയൊക്കെ കണ്ട് പോവാ വിചാരിച്ചിട്ട് വന്നതാണ്. പിന്നെ ലാപ്ടോപ്പ് കാര്യങ്ങൾ ഞാൻ അങ്ങനെ ജസ്റ്റ് നോക്കി, കാരണം എനിക്കൊരു ലാപ്ടോപ്പ് വാങ്ങണം എന്നുണ്ട്. ഇപ്പം ഞാൻ എന്താ മോഡൽ നോക്കാറില്ല, ജസ്റ്റ് അവിടെ കണ്ടപ്പോൾ ഒരു കൗതുകം, അതോട് നോക്കിയതാണ്. ഇപ്പം മുകളിൽ നിന്നും കണ്ട് നോക്കുമ്പോൾ നല്ല വ്യൂ ആട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഞങ്ങൾ അടിക്കന്നെ വന്നു, ഭയങ്കര ജനമായിട്ട് അന്ന്. നമ്മൾ ഒക്ടോബർ 2-ാം തീയതിയാണ് പോയത്. അതുകൊണ്ട് അതൊന്നും ഇത്രയ്ക്കും അവധി ഉണ്ടായതുകൊണ്ടോ അതൊന്നും ഇത്രയ്ക്കും ജനങ്ങളവിടെ. പിന്നെ കുട്ടികൾക്ക് ഒരു ഗെയിം ഉണ്ടായിരുന്നു. അതായത് ഓരോ ബോൾസിന്, ഓരോ നിറത്തിലുള്ള ബോൾസിന് ഓരോ പോയിന്റ് വെച്ചിട്ട് ഓലെ കണ്ണ് വെച്ചിട്ട് അതിന് ഓരോ ബോൾസ് ഓല എടുക്കും. അതിൽ ഏറ്റവും കൂടുതൽ പോയിന്റുള്ള ബോൾസ് എടുത്ത ആളായിട്ട് വിൻ ചെയ്യുക. അപ്പോൾ ഓൽക്ക് എന്തോ ഒരു ഡിസ്കൗണ്ട് വൗച്ചർ കാര്യങ്ങളൊക്കെ അവിടെ നൽകുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അവിടുത്തെ പാസ്ത ഉണ്ടാക്കിയതും ടേസ്റ്റ് ചെയ്യാൻ കിട്ടി. ഇസ്മായിൽ കുട്ടേണ്ട തോന്നുന്നു ഫസ്റ്റ് തന്നെ ഇങ്ങോട്ട് കിട്ടിയത്. ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് നല്ല ജനങ്ങളുണ്ടായിരുന്നു അവിടെ. പിന്നെ ഞങ്ങൾ നേരെ പോയതുപോലെ ഹൈപ്പർ മാർക്കറ്റ് കേട്ടോ, അവിടെ നല്ല ജനങ്ങളുണ്ടായിരുന്നു. പിന്നെ ഈ നട്സിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങനെ നോക്കി നിന്ന് പോയി. കാരണം എരുള്ളത്, എരുമില്ലാത്ത, കുരുമുളക് ഇട്ടത്, സാധാ പല ഐറ്റംസും നോർമലായിട്ടുള്ളത് കണ്ട് എന്താ പറയുക, ഞാൻ ആദ്യമായിട്ടോ ഓരോ ഓരോ ഐറ്റംസൊക്കെ കാണണ്ടേ. നമ്മളിങ്ങനെ ഓരോ ഇതിൽ എന്താ പറയുക, ഓരോരുത്തർ ഫുഡ് ബ്ലോഗിലൊക്കെ കാണാന്നല്ലാതെ നമ്മൾ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ നമ്മൾ സിഫാൻ ഇതിങ്ങനെ പറയണത് നമ്മൾ ഈ ഓട്സ് കാര്യങ്ങളൊക്കെ ഇട്ടാണ് ചിലർ ഡയറ്റിങ്ങിൽ ഇങ്ങനെ ഇടുമല്ലോ നട്ട്സ് കാര്യങ്ങൾ, അതാണ് വിചാരിച്ച് നിന്നാണ്.
സ്മൂത്തിയിലൊക്കെ അടിയില്ലേ? അല്ലല്ല, ഇതല്ല.
പക്ഷെ അതില്ലായിരുന്നു. പിന്നെ കുറേ ചോക്ലേറ്റ്സ് കാര്യങ്ങൾ സെക്ഷന് കാണുമ്പോൾ തന്നെ തിന്നാൻ പൂതിയാണ്ട്. പക്ഷെ നമ്മൾ വില നോക്കിയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എന്താ പറയുക, നാട്ടിലോട്ട് കുറവേ. പിന്നെ എൻ്റെ സ്വഭാവം വെച്ചാൽ ഞാൻ നേരെ കമ്പയർ ചെയ്യും കേട്ടോ. അവിടെ ഇവിടെ എത്ര വില വെച്ചിട്ട് ഞാൻ നല്ലോണം കമ്പയർ ചെയ്യും. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ഓരോന്ന് കാണിച്ചു തരാണ്, ഞമ്മക്കൊരു സംതൃപ്തി, നിങ്ങൾക്കൊരു സംതൃപ്തി, അത്ര തന്നെ, അല്ലാതെ ഒന്നുമില്ല. പിന്നെന്ന് പറയുന്നത് ഇവിടെ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട് ഓരോ ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. ഈ ഡയറ്റിങ് കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് ഇത് പർച്ചേസ് ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. നമ്മൾ ടൈം അവിടെ നല്ലോണം യാത്രയൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഫുഡ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഞാൻ അങ്ങനെ ഓരോന്ന് പറയാന്നുള്ളൂ. പിന്നെ സിഫാനെ പറഞ്ഞ സാധനം കിട്ടിയിട്ടുണ്ട് നോക്കി. ഞാൻ ഓടിച്ച് വാങ്ങണ്ട വെച്ചപ്പോൾ ഏയ് അതൊന്നും അവള് വാങ്ങണില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെയുള്ള മറ്റേ ഓലെ എന്താ പറയുക ഫുഡ് ഐറ്റംസിൽ ആ സെക്ഷനിലോട്ടോ പോയത്. പിന്നെ അവിടെ ഉള്ളിവട, പരിപ്പുവട കാര്യങ്ങൾക്കൊക്കെ 15 രൂപ. അത് എന്ത് വില എനിക്ക് മനസ്സിലായിട്ട്. ഇനിയിപ്പോൾ ആ ചില്ലുംകുട്ട് കിടന്നിട്ടാണോ അത്രയും റേറ്റ്? ഇല്ലേ ലുലുമാളിൽ ആയോണ്ടേക്കാരം ഇത്രയും റേറ്റും തോന്നുന്നു. പിന്നെ നമ്മളിങ്ങനെ നോക്കി ഇന്ന് വെള്ളം ഇറക്കി അവിടെ നിന്ന് നേരെ പോന്നു. സ്വീറ്റ്സ് കാര്യങ്ങളൊക്കെ എന്താ പറയുക, നല്ല വില ഉണ്ട് കേട്ടോ അവിടെ. നമുക്ക് പൈസ ഉള്ളവർക്ക് പോയി വാങ്ങാം, അല്ലാത്തവർ കണ്ടു പോരുക, അത്ര തന്നെ. പിന്നെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഈ ഒരു സെക്ഷൻ കേട്ടാ. ഈ ഫിഷ് കാര്യങ്ങളിങ്ങനെ നോക്കി നിന്ന് പോകും ആരായാലും. എൻ്റെ അനിയനൊക്കെ കണ്ടാൽ ചിലപ്പോൾ ഒന്ന് വാങ്ങാൻ നുള്ളിക്കാരം, എൻ്റെ ഒപ്പം ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒരു ഗിഫ്റ്റൊക്കെ ചെയ്യണമെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഈ ഒരു ഇത് നമുക്ക്. പിന്നെ അറിയാത്തതും അറിയുന്നതുമായിട്ടുള്ള ഒരുപാട് മീനുകൾ ഇവിടെ ഉണ്ടായിരുന്നു. എനിക്കാകെ ആവോലി, നത്തോലി, അയല, ചെമ്മീൻ, കുറേ അങ്ങനെ നാട്ടുമ്പുറത്ത് ഇറങ്ങുന്ന കുറച്ച് കുറച്ച് മീനിൻ്റെ പേരെ എനിക്കറിയുള്ളൂ, അതൊക്കെ എനിക്കറിയില്ല കേട്ടോ. പിന്നെ ചിക്കൻ ആയാലും എന്താ പറയുക, മസാല തേച്ച് വെച്ചിട്ട് വരെ ഉണ്ട്. അതാകുമ്പോൾ നമ്മൾ ഈ ഒരുപാട് വലിയ ജോലി കാര്യങ്ങളൊക്കെ ചെയ്യണവർക്കും അല്ലാത്തവർക്കും ടൈം കുറേ അഡ്ജസ്റ്റ് ആക്കാൻ പറ്റും ഇങ്ങനത്തെ പ്രോഡക്ട്സ് കാര്യങ്ങളൊക്കെ വാങ്ങിയാൽ. പിന്നെ അവിടെ നമ്മുടെ ഈ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ അറേഞ്ച് വെച്ച് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഓരോന്നിനും ഓരോ സെക്ഷൻ, നമുക്ക് ഇഷ്ടപ്പെട്ടത് നോക്കി തിരഞ്ഞെടുത്ത് വാങ്ങുക, അതൊരു നല്ലൊരു ഓപ്ഷനാണ്. എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്, ഞാൻ പറഞ്ഞു എന്നുള്ളൂ, വെറുതെ ഇങ്ങനെ പറയാം, അത്ര തന്നെ, വേറെ ഒന്നും നിങ്ങൾ വിചാരിക്കരുത്. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒന്ന് വോയിസ് ഇട്ട് കണ്ട് ഇത്രയും ലോങ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എനിക്കറിയില്ലല്ലോ ഇങ്ങനെയൊക്കെ ഈ ലോങ് വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ വോയിസ് കൊടുക്കുമ്പോൾ ഇത്രയും എഫേർട്ട് ഉണ്ടെന്ന് എനിക്കറിയില്ല. കാരണം പറഞ്ഞ് പറഞ്ഞ് എന്താ പറയേണ്ടത് പോലും നമുക്ക് ലാസ്റ്റ് അറിയാതാവും, അങ്ങനെയാണ്. ഇപ്പം ഇങ്ങനെ എന്താ പറയുക, അടുത്ത പ്രോഗ്രാംസ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഒരുപാട് കണ്ടു. നല്ല രസമുള്ള പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. എനിക്ക് നല്ല എൻജോയ് ആയിട്ട് തോന്നി. പിന്നെ നമ്മളൊന്നും വാങ്ങാതെ ഇങ്ങനെ പോന്നു. അപ്പോൾ ഞങ്ങൾ രണ്ട് ഇങ്ങനെ ആക്കിയിട്ട് പോയിരുന്നു. ഇപ്പിയും തൻസീറും ഉമ്മയും ഞാനും സിഫാനും ഇസ്മായിലും അങ്ങനെ ഞങ്ങൾ പോയിരുന്നത്. അപ്പോൾ തൻസീർ ഭയങ്കര കുറുമ്പിലാണ്, ഓനക്ക് ഭയങ്കര വാസിയാണ്. ഓനക്കൊന്നും വാങ്ങി തന്നില്ല. അവിടെ ഒരുപാട് കളിസാമാനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും എനിക്ക് വാങ്ങി തന്നില്ല. ലാസ്റ്റിൻ്റെ അമ്മ 100 രൂപ ഒക്കെ കൊടുത്തു ഓനെ എങ്ങനെയൊക്കെ പറഞ്ഞ് പറ്റിച്ച് വണ്ടിയിലിട്ടു. പിന്നെ എനിക്ക് തോന്നുന്നു അവിടെ ഭയങ്കര ലേറ്റ് ആവില്ല. ഒന്ന് നമ്മൾ സാധനങ്ങൾ എന്തെങ്കിലും വാങ്ങിയിട്ട് അവിടെ ബില്ലടിക്കാൻ നേരത്തെ നല്ല ലേറ്റാവും. അതുപോലെ തന്നെ പാർക്കിങ്ങിന് വന്നിട്ട് റോട്ടുമ്മൊക്കെ എത്താൻ ഞങ്ങൾ അര മണിക്കൂർ പിടിച്ചിട്ടുണ്ട്. അത്രക്കും ബ്ലോക്കായിരുന്നു കേട്ടോ. പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കോഴിക്കോട് ബീച്ചിനടുത്തുള്ള ഒരു വിനീത് ഹോട്ടലിൽ ഞങ്ങൾ ഊണഴിക്കാൻ പോയത്. നല്ല അടിപൊളി ഊണായിരുന്നു. പിന്നെ തൻസീറിന് ഊണ് അത്രക്കും അങ്ങോട്ട് പിടിക്കൂല. അതുകൊണ്ട് ഓനക്ക് പൊറാട്ടയും ചിക്കൻ ഫ്രൈ ആയിരുന്നു കേട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നട്ടുച്ച നേരത്തെ തന്നെ ഞാൻ പറയും, നമ്മൾ നേരെ കോഴിക്കോട് ബീച്ചിൽ വന്നത്. ഭയങ്കര ചൂടായിരുന്നേ.
എങ്ങനെയുണ്ട് വെയിലേ? പൊന്നോ, നാളെ കറുത്ത് പോകേണ്ടി വരും ഗ്ലാസ്സിന്.
ഇങ്ങനെയൊക്കെ ഡയലോഗ് അടിച്ച് ഓള് ബീച്ചിൽ ഇറങ്ങൂല എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ ഓള് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടെ ആദ്യം ഇരിക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ പൊളിച്ച് മാറ്റിയിട്ട് അവിടുത്തെ കടകളൊക്കെ ഉള്ളുക്ക് ഉള്ളുക്ക് വന്നിട്ടുണ്ട്. എന്താ അറിയില്ല, ഇനി അവിടെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ചൊരണ്ടേസാണ് ആദ്യം ഓർഡർ ചെയ്തത്. ഞാനൊരു മിക്സ്ഡ് ചൊരണ്ടേസ് ബാക്കിയുള്ള മധുരമായിട്ട് ഓർഡർ ചെയ്തത്. മിക്സ്ഡൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷെ ലാസ്റ്റിക്ക് എത്തിയപ്പോൾ മധുരമില്ല, പുളിയില്ല, എരിവില്ല പറഞ്ഞൊരവസ്ഥയായിരുന്നു. പിന്നെ ഈ പണ്ട് കടലമ്മ വരും, സുനാമി എനിക്കിട്ട് മായ്ച്ച് കളിയും, അങ്ങനെയൊക്കെ നമ്മൾ പണ്ട് ഇങ്ങനെ കുട്ടിക്കാലത്ത് നമ്മൾ ഓരോന്ന് ചെയ്തിരുന്നില്ല. അപ്പം ഇസ്മായിലൊക്കെ ചെയ്തപ്പോൾ എനിക്ക് എൻ്റെ കുട്ടിക്കാലമായിട്ട് ഓർമ്മ വന്നത്. പിന്നെ ഇപ്പം നൻസീറും ഇസ്മായിലും ഓല് ബീച്ചിക്ക് നല്ലോണം അങ്ങോട്ട് ഇറങ്ങിക്കണു, നല്ലോണം കളിച്ചിക്കണു അവിടെ. നമുക്ക് പിന്നെ കളിക്കാനൊന്നും പറ്റിയിട്ടില്ല. നമ്മൾ നേരെ വന്നിട്ടുണ്ട്, കാരണം അത്രക്കും ചൂടായിരുന്നു അവിടെ. നമ്മൾ പിന്നെ ഒരു ഉള്ളൊക്കെ ഒന്ന് തണുപ്പിക്കുക വിചാരിച്ചിട്ട് ഒരു ഐസ്ക്രീം നമ്മൾ അതും വാങ്ങിയിട്ടുണ്ട് വാനില ഫ്ലേവറിൽ.
ആ ഒരു ചൂടോണ്ട് നോക്കി അലിഞ്ഞു പോകണം കേട്ടോ. പിന്നെ തൻസീർ എന്തോ ഒരു സ്റ്റിക്കർ വാങ്ങിക്കൊണ്ടെന്ന് പറഞ്ഞിട്ട് ഇസ്മായിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് ബെൻറ്റന്റെ. ഇപ്പം പിന്നെ ഓൻ ആർക്കും തരുന്നില്ല, ഓനെന്നെ കെട്ടിപ്പിടിച്ച് കുത്തിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ വീട്ടിലേക്ക് പോന്നിട്ട് അത്രക്കും ചൂടായിരുന്നു. ഉച്ച നേരത്തെ ഉണക്കാൻ കൊണ്ടുപോയിട്ടമാരാണ് എനിക്ക് തോന്നിയത്. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ളൂ. എല്ലാവർക്കും ടാറ്റ, ബൈ.